തുടരും എന്ന് പറയുന്ന സിനിമ നമ്മുടെ തൃശ്ശൂർ ദീപ തിയേറ്റർ കേട്ടോ. തൃശ്ശൂർ ദീപ തിയേറ്ററിൽ, വിയ്യൂർ ദീപ തിയേറ്ററിൽ 4 ഷോകളാണ് കളിക്കുന്നത്. 11:30, 3 മണി, 6:30, 10 മണി. അപ്പോൾ ഇന്ന് തൃശ്ശൂർ പൂരം കൂടിയാണ്. തൃശ്ശൂർ പൂരത്തിന് 6:30-ന്റെ ഷോ തൂക്കിയടി രണ്ടാം വാരം. ഇപ്പോൾ കാണിച്ചു തരാം, നമുക്ക് അങ്ങോട്ട് കടന്നിട്ട് എടുക്കാം കേട്ടോ വീഡിയോ. അപ്പോൾ ദീപ തിയേറ്ററിന്റെ റൈറ്റ് സൈഡിൽ തന്നെയാണ് ടിക്കറ്റ് ബോക്സ് കേട്ടോ, ടിക്കറ്റും കാര്യങ്ങളൊക്കെ. 129ഉം 250ആണ് കേട്ടോ. പ്ലാറ്റിനം ക്ലാസ് 129. ലക്ഷറിംഗ് ആണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ടൂ വീലർ പാർക്കിംഗ് കേട്ടോ. അതായത് ഇന്ന് തൃശ്ശൂർ പൂരമായിട്ട് ഫസ്റ്റ് ഷോയുടെ ഒരു പാർക്കിംഗ് ആണ് കാണിക്കുന്നത്. തൃശ്ശൂർ പൂരമായിട്ട് ഫസ്റ്റ് ഷോ തന്നെ ടൂ വീലർ പാർക്കിങ് ദീപ തിയേറ്ററിൽ. ഗംഭീര പാർക്കിംഗ്, ഗംഭീര പാർക്കിംഗ്, ഗംഭീര പിന്നെ കാർ പാർക്കിങ്. രണ്ടാം വാരമായിട്ടും തുടരുമെന്ന് പറയുന്ന സിനിമ ഗംഭീരമായിട്ടുള്ള തിരക്കാണ് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തൃശ്ശൂർ വിയ്യൂർ തിയേറ്ററിൽ തൃശ്ശൂർ പൂരമായിട്ട് തിയേറ്ററിൽ ലാലേട്ടനും ശോഭനയായിട്ടുള്ള സിനിമയുടെ പൂരം. അപ്പോൾ നമസ്കാരമുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ വിയ്യൂർ ദീപ സിനിമാ തിയേറ്ററിന്റെ ബോക്സ് ഓഫീസിന്റെ അവിടെ നിന്നാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് പാർക്കിംഗ് നോക്കുമ്പോൾ തന്നെ കാണാമല്ലോ, തുടരും എന്ന് പറയുന്ന സിനിമ രണ്ടാം വാരത്തിലേക്ക് കടന്ന് 150 കോടിക്ക് മുകളിൽ കളക്ഷൻ കിട്ടിയിട്ടുള്ള ഒരു സിനിമ, ഗംഭീരമായിട്ടുള്ള ഫാമിലി വരുന്ന ഒരു സിനിമാ തിയേറ്റർ കൂടിയാണ് വിയ്യൂർ ദീപ സിനിമാ തിയേറ്റർ. അപ്പോൾ ഇന്ന് തൃശ്ശൂർ പൂരം കൂടിയാണ്. തൃശ്ശൂർ പൂരത്തിന് തന്നെ ഫസ്റ്റ് ഷോ 6:30-ന്റെ ഷോ ഗംഭീര തിരക്ക് പറഞ്ഞാൽ ഗംഭീര തിരക്കാണ് വിയ്യൂർ ദീപ തിയേറ്ററിൽ. തൃശ്ശൂർ തന്നെ ഒരുപാട് സ്ക്രീനുകളിൽ ഈ ഒരു സിനിമ കളിക്കുന്നുണ്ട്, തുടരും എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ ശോഭന കൂട്ടുകെട്ടിൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നല്ലൊരു ഫാമിലി എന്റർടൈൻമെൻറ്റ് തിയേറ്ററിൽ കിട്ടിയിരിക്കുകയാണ്. ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം നമ്മൾ ഒരുപാട് തിയേറ്റർ വിസിറ്റുകൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. തുടരും സിനിമയുടെ ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തു, ഒരുപാട് സ്ഥലങ്ങളിൽ ചെയ്തു. ആദ്യമായിട്ട് വീഡിയോ കാണുക വെച്ച് കഴിഞ്ഞാൽ തൊട്ട് മുന്നിലത്തെ വീഡിയോകളൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കിയാൽ മതി. ഓക്കെ, സപ്പോർട്ട് ചെയ്യുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തൃശ്ശൂർ പൂരത്തിന്റെ അന്ന് 6:30-ന്, ഇപ്പോൾ മോർണിംഗിൽ ഈ ഒരു സമയത്ത് 6:30-ന് ഗംഭീരമായിട്ടുള്ള തിരക്കാണ് വിയ്യൂർ സിനിമാ തിയേറ്ററിൽ കാണുന്നത്. അപ്പോൾ ഇവിടെ തുടരും എന്ന് പറഞ്ഞ സിനിമ റിലീസിന്റെ അന്ന് തന്നെ ഇവിടെ റിലീസ് ഉണ്ടായിരുന്നില്ല. കാരണം ഇവിടെ ജിംഖാന എന്ന് പറഞ്ഞ സിനിമ അതിൽ മുന്നേ റിലീസിന് വന്നിട്ടുണ്ടായിരുന്നു. ഗംഭീര തിരക്കായിരുന്നു ജിംഖാന എന്ന് പറയുന്ന സിനിമ. ഇപ്പം അതിന് ശേഷം ഈ ആഴ്ചയിലാണ് ഇപ്പോൾ ഇവിടെ തുടരും എന്ന് പറഞ്ഞ സിനിമ ഇട്ടിരിക്കുന്നത്. ഗംഭീര തിരക്ക് തന്നെയാണ്. അപ്പോൾ സിനിമ കണ്ടവർ സിനിമയെക്കുറിച്ചുള്ളൊരു അഭിപ്രായം കൂടി വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി.